Hello guys, welcome back to my channel. അപ്പോൾ ഞങ്ങളിന്ന് ട്രിവാൻഡ്രം വരെ പോവാണ്. അപ്പോൾ ഞാനും ഇക്കായും കൂടെ ഇക്കയുടെ ഫ്രണ്ടിൻ്റെ വൈഫിനെയും പിള്ളേരൊക്കെ എടുക്കാനായിട്ട് ഞങ്ങൾ അവരുടെ വീട്ടിൽ ചെന്ന് അവരൊക്കെ എടുത്ത്, പിന്നെ ആൻറ്റി ആൻറ്റിയുടെ കാര്യത്തിനാണ് ഞങ്ങൾ മെയിനായിട്ട് പോകുന്നത് ട്രിവാൻഡ്രത്തിന്. അപ്പോൾ പിള്ളേരെ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അപ്പോൾ ഒന്ന് കറക്കാന്നൊക്കെ വിചാരിച്ച് അവരെയൊക്കെ കൊണ്ടുപോയി. പിന്നെ ആൻറ്റിക്ക് ആൻറ്റിയുടെ പാസ്പോർട്ട് നഷ്ടപ്പെട്ടു പോയി. അപ്പം വേറെ പാസ്പോർട്ടിന് വേണ്ടിയിട്ട് അപേക്ഷിക്കാൻ ട്രിവാൻഡ്രത്ത് പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ ട്രിവാൻഡ്രത്ത് പോവാണ്. പക്ഷെ പോയ കാര്യം ഒട്ടും നടന്നതുമില്ല. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുവായിരുന്നു. ഈ പെണ്ണ് ഭയങ്കര അലമ്പായിരുന്നു ഗൈസ്. പെണ്ണിന് ഇവിടെ എൻ്റെ മടിയിലായിരുന്നു ഇരുന്നത്. പിന്നെ ഇച്ചു എന്നെ മടി കയറിയപ്പോൾ അവൾക്ക് ഭയങ്കര കുശുമ്പായി. അവൾ ബാക്കിലേക്ക് പോയി. അപ്പോൾ ഇച്ചു എന്നെ മടി കയറിയിരുന്നു. അപ്പോൾ കുറച്ച് അലമ്പങ്ങ് കൂടിയപ്പോൾ കാത്തൊക്കെ ഇട്ട് കൊടുത്ത് സെറ്റിൽ ചെയ്ത് കൊടുത്ത് അതിൻ്റെ കെട്ടിന് അതിൻ്റെ കൂടെ ഇരുന്ന് പാടുന്നതാണ് ഗൈസ്. അവളുടെ മുഖം ഇരിക്കുന്നുണ്ടില്ലേ, വഴക്കുണ്ടാക്കിയിരിക്കുന്നതാണ്. പിന്നെ ഇവള് ഓക്കെയാണ്. ഇവളെ മാനേജ് ചെയ്യാൻ ഭയങ്കര സിമ്പിളാണ്. ഇവിടെ അവിടെയെങ്കിലും എന്തെങ്കിലും കൊടുത്തിരുത്തി അത് അങ്ങ് ഇരുന്നോളും. ഞങ്ങൾ ട്രിവാൻഡ്രമെത്തി. ഇവിടെ നിന്ന് കുറേ കുറച്ച് പോകാനുണ്ട് പോസ്റ്റ് ഓഫീസിലേക്ക്. അല്ല, പാസ്പോർട്ട് ഇത് ചെയ്യുന്ന ഓഫീസിലേക്ക് കുറച്ചും കൂടി ഇവിടെ നിന്ന് പോകാനുണ്ട്. ഞാൻ കാണുന്ന ലുലു മാളാണ് ഗൈസ്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് പോയി. പിന്നെ അവിടെ എത്താറായപ്പോൾ റോഡിൻ്റെ നടുക്ക് പന്തലൊക്കെ ഇട്ടിരിക്കുന്നു. അവിടെ അമ്പലത്തിൻ്റെ സൈഡിൽ അമ്പലത്തിൽ എന്തോ പരിപാടി ഉണ്ടായിരുന്നു. ചെവി തുള്ളലെന്ന് എന്തൊക്കെയോ പറഞ്ഞ്, എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ഇതൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോയി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ അവിടെ പോസ്റ്റ് ഓഫീസിലെത്തി. അവിടെ പറ അല്ല പോസ്റ്റ് ഓഫീസല്ല, പാസ്പോർട്ട് ഓഫീസിലെത്തി. എന്നിട്ട് എനിക്ക് മാറിപ്പോവാണ് ഗൈസ്, എന്നെ ക്ഷമിക്കണം. അവിടെ ചെന്നപ്പോൾ അവിടെ ടൈം കഴിഞ്ഞു. അപ്പോൾ രണ്ട് വ്യാഴാഴ്ച രണ്ട് മണിക്ക് ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ആൻറ്റി ഫോമൊക്കെ മേടിച്ച് ഞങ്ങളെ വെയിറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിൽക്കുവാണ്. പിന്നെ ആൻറ്റിക്ക് കാലിന് സുഖമില്ല. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ ഫോമൊക്കെ കൊണ്ടുപോയിട്ട് വ്യാഴാഴ്ച ഫോമൊക്കെ പിന്നെ ഫില്ല് ചെയ്തുകൊണ്ട് വന്നാൽ മതി പറഞ്ഞു. ഇനി വ്യാഴാഴ്ച ആൻറ്റി ഒറ്റയ്ക്ക് വരേണ്ടി വരും, കാരണം ഇക്ക എറണാകുളത്തിന് പോവാണ്, ഇക്ക അവിടെയാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ തിരിച്ചു വന്നിട്ട് ലുലുവിൽ കയറി ഞങ്ങൾ അവിടെ നിന്ന് ഫുഡൊക്കെ കഴിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ പിള്ളേർക്കും എൻ്റർടൈൻമെൻറ്റ് ആകുമല്ലോ. ഞങ്ങൾ നേരെ ലുലുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ലുലുവിലേക്ക് പാർക്കിങ്ങിലേക്ക് എത്തണമെങ്കിൽ നല്ല ടൈം എടുക്കുമല്ലോ, കുറച്ച് ദൂരം ഉണ്ടല്ലോ. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തി. ലുലുവിൽ പാർക്ക് ചെയ്യാൻ വേണ്ടി പോവാണ്. ഞങ്ങൾ കാറൊക്കെ പാർക്ക് ചെയ്ത് പാർക്ക് ചെയ്യാൻ കുറച്ച് കഷ്ടപ്പെട്ടു, കാരണം മൊത്തം ഫുള്ളായിരുന്നു. പിന്നെ ഒരു ഇതിൽ കണ്ട് കാറൊക്കെ പാർക്ക് ചെയ്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി ലുലുവിടെ അകത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ എസ്കലേറ്ററിൽ കയറി ഞാനും കൈ ഞാൻ അവർക്ക് ഭയങ്കര പേടി എസ്കലേറ്റർ കയറാൻ. ആൻറ്റി കയറത്തില്ല, ഷേനാപ്പിക്ക് കുഴപ്പമില്ല, ആൻറ്റിക്ക് പേടിയാണ് കയറാൻ. എന്നിട്ട് അവർ സ്റ്റെപ്പിൽ കൂടെ നടന്നു വരുവാണ്. അതിന് മുമ്പേ ഞങ്ങൾ എസ്കലേറ്റർ കയറി ഞങ്ങളെ ഫ്രണ്ടിലെത്തി. എന്നിട്ട് ഞങ്ങളവിടെ ലുലുവിലൊക്കെ ചുമ്മാ ചുറ്റുമൊക്കെ ഒന്ന് നോക്കി. ഇവളെ എൻ്റെ കസ്റ്റഡിയിലായിരുന്നു, ഞാനായിരുന്നു ഇവളെ നോക്കേണ്ട ആള്. പിന്നെ ഇവള് ഞാനും ഒക്കെ ആയിട്ട് ഞങ്ങളങ്ങ് നടന്ന്. പിന്നെ എൻ്റെ വീട്ടിൽ എന്തേ ആ മറ്റേ കുറിപ്പിനെടുത്തോണ്ട് ഇക്കങ്ങ് പോയി. പിന്നെ ഞങ്ങൾ ആദ്യം ചെന്നത് ലുലു ഹൈപ്പർ മാർക്കറ്റിലേക്കാണ്. കാരണം ഫുഡ് അടിക്കണമല്ലോ. അപ്പോൾ ആദ്യം ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു, എന്നിട്ട് ബാക്കി ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഫുഡ് മേടിക്കാനായിട്ട് ലുലു ഹൈപ്പറിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഓട്ട ഓടലോട് ഓട്ടാറുള്ളൂ, കൈ വിട്ട് അപ്പം ഇറങ്ങി ഓടും അവള്. അതുകൊണ്ട് ഇക്ക കൈ പിടിച്ചുകൊണ്ടാണ് പോകുന്നത്. എന്നിട്ട് ഞങ്ങൾ ഹൈപ്പറിൽ കയറി.
ഫുഡ് മേടിക്കാനായിട്ട് പോയി. ഫുഡ് മേടിക്കാനായിട്ട് ഭയങ്കര തിരക്കായിരുന്നു. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ ഭയങ്കര തിരക്കായിരുന്നു അവിടെ. അങ്ങനെ എൻ്റെ കെട്ടിയവനും അവളും കൂടെ ആദ്യം പോയി ഫുഡ് മേടിക്കാനായിട്ട് പോവാണ്. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന അവിടെ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ ഞങ്ങൾ പിന്നെ മേടിച്ച്. പിന്നെ ഇപ്പം അവിടെ ക്യൂ നിൽക്കുവാണ് ഫുഡ് മേടിക്കാനായിട്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കറങ്ങാനൊക്കെ ആയിട്ട് പോയി. പിന്നെ അവിടെ
അപ്പോൾ അവിടെ ഒരു ഐസ്ക്രീമിൻ്റെ സാമ്പിളോടൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മേടിച്ചങ്ങ് കഴിച്ച്.
അപ്പം ഞങ്ങളത് മേടിച്ച് കഴിച്ച് ഞങ്ങൾ ഫുഡൊക്കെ കിട്ടി. പ്ലേറ്റൊക്കെ പ്ലേറ്റ് വേണമല്ലോ ഫുഡ് കഴിക്കാൻ. അപ്പോൾ പ്ലേറ്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്ലേറ്റൊക്കെ എടുത്ത് ഞങ്ങൾ മേലെ അവിടെ നിന്ന് ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങി ഞങ്ങൾ മേളിൽ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് കഴിക്കാൻ വിചാരിച്ചു. പിന്നെ അവിടെ നിന്ന് ബില്ലൊക്കെ അടിച്ചിറങ്ങി. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഫുഡ് കോർട്ടിലേക്ക് പോവാണ്. ഫുഡിൽ ഫുഡ് കോർട്ടിലേക്ക് ഞങ്ങൾ ലിഫ്റ്റിൽ പോകാമെന്ന് വിചാരിച്ചു. കാരണം എസ്കലേറ്റർ കയറാൻ ഇവർക്ക് പേടിയാണ് ഗൈസ്. പിന്നെ ഒരുപാട് ചുറ്റും കറങ്ങി നടക്കാനുണ്ട് എസ്കലേറ്ററിൽ പോകാനായിട്ട്. പിന്നെ ഫുഡൊക്കെ ആയിട്ട് ഞങ്ങൾ ലിഫ്റ്റിൽ കയറി. ലിഫ്റ്റിൽ കയറിയപ്പോൾ തന്നെ ഞങ്ങൾ രണ്ടാമത്തെ നിലയിലൊക്കെ ആയിരുന്നു പോയത്. അത് ആദ്യം താഴെ പോയിട്ടാണ് മേളിലേക്ക് വന്നത്. അപ്പം തന്നെ അവളും മറ്റേ ചെറുതിറങ്ങി ഓടി ലിഫ്റ്റിൽ നിന്ന്. അതിനും തിരിച്ചു കയറി ഞങ്ങൾ നേരെ ഫുഡ് കോർട്ടിൽ എത്തി. എൻ്റെ കെട്ടിയവൻ പിന്നെ ഭയങ്കര സ്പീഡിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിലൊക്കെ എത്തി. അവിടെ ഇരുന്ന് പിന്നെ ഫുഡ് കോർട്ടും ഭയങ്കര തിരക്കായിരുന്നു. ഇപ്പോൾ വെക്കേഷൻ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് ലുലു മൊത്തം ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഞങ്ങൾ ഫുഡ് പിന്നെ എവിടെ നിന്ന് ഓരോ ടേബിളൊക്കെ ഞങ്ങൾ കണ്ടുപിടിച്ച് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാനൊക്കെയായിരുന്നു. ഞങ്ങൾ ഹൈദരാബാദ് ബിരിയാണിയാണ് കഴിച്ചത്. അടിപൊളി ബിരിയാണിയായിരുന്നു ഗൈസ്, ഒന്നും പറയാനില്ല. പിന്നെ ഇവളെ ഇവൾക്ക് കൈ കൊണ്ട് കഴിക്കാൻ അറിഞ്ഞൂടാ ഫുഡ്. സ്കൂളിലെ സ്പൂണും കൊണ്ടാണ് കഴിക്കുന്നത്. അപ്പോൾ അവൾക്ക് കൈ കൊണ്ട് കഴിക്കാൻ അറിയാം. അപ്പോൾ ഞാൻ അവൾക്ക് വാരി കൊടുത്ത്. പിന്നെ ഞങ്ങൾ അവിടെ ഫാഷൻ സ്റ്റോറിൽ കയറി. അപ്പം അത് ഇവള് വഴക്കുണ്ടാക്കി കിടക്കുന്നതാണ് അവിടെ താഴെ നീന്തി നീന്തി കളിക്കുന്നത്. പിന്നെ അവിടുത്തെ ഒരു സ്റ്റാഫ് വന്നിട്ട് അവളെ കുറെ പേടിപ്പിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ ഞങ്ങളവിടെ ബാഗൊക്കെ നോക്കി. ബാഗൊന്നും നമുക്ക് ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല ഗൈസ്. കാരണം ടു ടു തൗസൻഡ് എബോയാണ് അവിടുത്തെ എല്ലാ ഇതിൻ്റെ റേറ്റ്. പിന്നെ ഇത് ഇത് ഇവക്കും ഇതിനും എന്ത് കിട്ടിയാലും അപ്പം ചാടി ഇടുകയാണ്. എന്നിട്ട് ഞങ്ങൾ ഞാൻ ഒരു വിധത്തിൽ അവരെ മാനേജ് ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. പിന്നെ ഷൈനാപ്പിക്ക് മാല വേണമെന്ന് പറഞ്ഞ് മാല നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. മാലയ്ക്ക് ഭയങ്കര റേറ്റ് ആയി. അവൾ ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റത്തില്ല ഇവിടുത്തെ. പിന്നെ ഇവിടുത്തെ കമ്മലിനൊക്കെ അടിപൊളി സെലക്ഷൻസ് ഉണ്ട്. എനിക്കിവിടെ ഒരു കമ്മലായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ആ കമ്മൽ നല്ല രസമല്ലേ, ഏസി കമ്മൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പക്ഷെ എടുക്കാൻ പറ്റിയില്ല. അതിന് തന്നെ എത്ര സിക്സ് ഹൺഡ്രഡ് എന്തോ ആണ് ആ കമ്മലിൻ്റെ റേറ്റ്. കമ്മലിനൊക്കെ ഇഷ്ടം പോലെ സെലക്ഷൻ ഉണ്ട്. പിന്നെ പിള്ളേർക്കും ബാഗൊക്കെ കൊടുത്തു. പിന്നെ ചെറുതിനെ ഞങ്ങൾ ട്രോളിയിലാക്കി നടത്താൻ തുടങ്ങിയില്ലെങ്കിൽ കയ്യിൽ കിട്ടത്തില്ല. ഇത് രണ്ടിനെ ഞങ്ങൾ ട്രോളിയിലാക്കി ഇരുത്തി അവിടെ. പിന്നെ ഞങ്ങളവിടെ കുറച്ച് നേരം പുറത്ത് വെയിറ്റൊക്കെ ചെയ്തങ്ങ് ഇരുന്ന്. പിന്നെ ഞങ്ങൾ ആൻറ്റിയും ഷൈനാപ്പിയും കൂടെ ബാത്റൂമിൽ പോയപ്പോൾ ഞങ്ങളവിടെ പോസ്റ്റായിട്ടിരുന്ന് രണ്ടിനെയും നോക്കി. പിന്നെ എനിക്ക് ഒരു ചെരുപ്പെടുക്കാനായിട്ട് സ്റ്റുഡിയോയിൽ കയറണമായിരുന്നു. എന്നിട്ട് അന്നേരം അതിൻ്റെ അകത്തേക്ക് ട്രോളി അലൗഡല്ല. അപ്പോൾ രണ്ടെണ്ണത്തിനെ കൂടെ അവിടെ ഇറക്കിയിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറി. ചെരുപ്പ് എനിക്ക് കിട്ടിയില്ല കൈ. പിന്നെ ഞാൻ ഈ ഒരു ടീഷർട്ട് എടുത്ത്, ചെരുപ്പിനൊന്നും ഒട്ടും സെലക്ഷൻ ഉണ്ടായിരുന്നില്ല അവിടെ. പിന്നെ ഭയങ്കര തിരക്കുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ബില്ലൊക്കെ കൊടുത്ത് സ്റ്റുഡിയോന്ന് ഇറങ്ങി. ആൻറ്റി ഷൈനാപ്പൊക്കെ കുറച്ച് ടോപ്പും അതും ഇതൊക്കെ എടുത്തു. ഞാൻ മെയിനായിട്ട് ചെരുപ്പ് മേടിക്കാനാണ് കയറിയത്, പക്ഷെ ചെരുപ്പൊന്നും കിട്ടിയില്ല. ഞങ്ങൾ വീണ്ടും ലുലുവിലെ ഹൈപ്പർ മാർക്കറ്റിലെത്തി താഴെ.
എന്നിട്ട് അവിടെ നമ്മുടെ കയ്യിലുള്ള കവർ അവിടെ എന്തോ സ്റ്റാപ്ലറൊക്കെ അടിച്ചു തന്നു അവർ. പിന്നെ ഞാനും ആൻറ്റിയും കൂടെ വീണ്ടും അവരാദ്യം തന്നെ അങ്ങ് കയറിപ്പോയി. പിന്നെ ഞങ്ങളകത്തേക്ക് കയറിയ സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങൾ ഇറങ്ങി. സാധനങ്ങൾ മേടിക്കണതിനൊന്നും വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്, കാരണം പിള്ളേരുടെ പുറകെ പോയി. എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ മേടിച്ച് ഞങ്ങളിങ്ങനെ താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ലിഫ്റ്റിലാണ് കയറി, ലിഫ്റ്റിൽ കയറി താഴത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. താഴത്തെത്തി ഞങ്ങൾ പിന്നെ ഞങ്ങൾ കാറിട്ടത് എവിടെയാണെന്ന് എനിക്കറിഞ്ഞൂടാ. ഇക്ക ഫോട്ടോ എടുത്ത് വെച്ചായിരുന്നു. അപ്പം തന്നെ ഞങ്ങൾ കാറിൽ കയറി ആകെ ടയേർഡായി പോയി ഗൈസ്, കാരണം ഭയങ്കര ചൂടും. ഞങ്ങൾ ഒരു മണിക്ക് കയറിയിട്ട് ഇറങ്ങിയത് അഞ്ചരയ്ക്കാണ്. ചുമ്മാ അതിലൊക്കെ ഇറങ്ങി നടക്കായിരുന്നു. പിന്നെ അവിടുന്ന് വണ്ടിയൊക്കെ എടുത്ത് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ഭയങ്കര മഴക്കാറ്, ഭയങ്കര മഴക്കാറെന്ന് വെച്ചാൽ നല്ല മഴക്കാറായിരുന്നു. പക്ഷെ മഴയൊന്നും പെയ്തില്ല. പക്ഷെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ചിങ്ങ് പോന്നപ്പോൾ ചെറുതായിട്ടൊന്ന് പൊടിഞ്ഞ്, പക്ഷെ മഴയൊന്നും പെയ്തില്ല. അങ്ങനെ
കുറച്ചിങ്ങ് പോന്നു കഴിഞ്ഞപ്പോൾ റോഡിലൊക്കെ ഭയങ്കര വെള്ളമൊക്കെ കിടക്കണ്ടായിരുന്നു. അപ്പോൾ അവിടെ മഴ പെയ്തിട്ടുണ്ടാവുമായിരിക്കും. പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ ചെറുതായിട്ട് പൊടിയുന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എനിക്കിങ്ങനെ വണ്ടിയിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പ്രത്യേകിച്ച് നൈറ്റ് എനിക്ക് ലോങ്ങൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ എന്നെ എൻ്റെ വീട് എറണാകുളത്തായ കാരണം ഞങ്ങളെപ്പോഴും ലോങ് ഡ്രൈവാണ് എപ്പോഴും പോകുന്നത്. അതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ വീണ്ടും കുറച്ചങ്ങ് കയറി വന്നപ്പോൾ വീണ്ടും നല്ല മഴക്കാറായിരുന്നു. പിന്നെ മഴയൊന്നും പെയ്തില്ല. പിന്നെ വണ്ടി കയറിയപ്പോൾ എല്ലാവരും അങ്ങ് ഉറക്കമായി. ഇക്ക ഒഴിച്ച് ബാക്കി എല്ലാവരും, ഞാനും പിള്ളേരൊക്കെ ഭയങ്കര ഉറക്കമായിരുന്നു. ഭയങ്കര ടയേർഡായി പോയി കാരണം. പിന്നെ അത്രയൊക്കെ ഉള്ളൂ. ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഒന്നും അത്ര പെർഫെക്റ്റ് ആയിട്ടില്ല. അപ്പോൾ പിന്നെ മാക്സിമം ഞാൻ ഇനി ട്രൈ ചെയ്ത് നോക്കാം ശരിയാക്കാൻ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.